നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. AKG ഇല്ലത്തെ പെണ്ണുങ്ങളെല്ലാം പിണുവാതിര കുമ്മിയടിക്കൂട്ടർ തന്നെ. ക്യാപ്റ്റൻ വീരശൂരനെന്ന് ബിന്ദു, ഈ കപ്പൽ ആടിയുലയില്ലെന്ന് വീണ. പിണറായി കാലത്ത് മാത്രമല്ലോ സ്ത്രീപക്ഷം സാധ്യമെന്ന് ശ്രീമതിയും. എന്തെല്ലാം കുമ്മിയടിക്കഥകൾ കേൾക്കണം. പിണുവാതിര സഖാത്തികൾക്ക് വാഴ്ത്തുപാട്ടിന് ദിവസക്കൂലിയോ മാസക്കൂലിയോ? എന്തായാലും ശമ്പളത്തിന് പുറമെ വാഴ്ത്തുപാട്ടിന് പ്രത്യേക തുക വകയിരുത്തിയിട്ടുണ്ട് എന്നാണ് കരക്കമ്പി. ഇപ്പോൾ പിണുവാതിര കുമ്മിയടിയിൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് വീണ ജോർജും ബിന്ദുവും ശ്രീമതിയുമാണ്. ആര്യ, ചിന്ത, ദിവ്യ ഇവർക്ക് തൽക്കാലത്തേക്ക് വിശ്രമം. കപ്പിത്താന്റെ കപ്പലോടിക്കൽ മാഹാത്മ്യം തള്ളിമറിക്കലാണ് സഖാത്തികളുടെ മെയിൻ പണി. മൂന്ന് പേര് ഏർന്നാ മൂഞ്ചി പോകുമെന്ന് കേട്ടിട്ടില്ലേ? അതങ്ങനെ എന്നടെ പൊക്കി അടിക്കാൻ വന്നിട്ട് മുക്കിനെ 3G ആക്കി വിട്ടിട്ടുണ്ട് സേച്ചിമാർ.
അവിടെ എന്താ കഥകളി ഉണ്ടോ? വാട്ട്? അല്ല, മൂന്ന് കത്തിവേഷങ്ങള്.
നീ ഒന്ന് പോടി കൊച്ചേ, നമ്മള് നന്നായിട്ടൊന്ന് ഒരുങ്ങിയതിന്റെ അസൂയ അവക്ക്.
ഓ, ഇന്നലെ എന്താർന്ന് വീണ ജോർജിന്റെ നടു റോഡിൽ ഇറങ്ങിയുള്ള ഷോ. നിങ്ങളിതെല്ലാം കാണുന്നുണ്ടോ മലയാളികളെ? ആശാവർക്കർമാരെ തേച്ചൊട്ടിച്ച സർക്കാരിനെതിരെ സെക്രട്ടേറിയറ്റിൽ പെണ്ണുങ്ങൾ സമരം തീ പിടിപ്പിച്ചോണ്ടിരിക്കുക. സെക്രട്ടേറിയറ്റിന് പുറത്തിറങ്ങാൻ കപ്പിത്താന് മുട്ടുവിറയല. പെണ്ണുങ്ങളല്ലേ അവരെടുത്തിട്ട് ഊഞ്ഞാലാട്ടിക്കും മുഖ്യനെ. അതുകൊണ്ട് പിന്നാമ്പുറം വഴിയാണ് ക്ലിഫ് ഹൗസിലേക്ക് ഇപ്പൊ പോക്ക്. പട്ടിതിരട്ടച്ചങ്കനാണെന്നും കപ്പിത്താൻ ഡബിൾ സ്ട്രോങ് ആണെന്നും മന്ത്രി വീണയുടെ കീച്ച്. കരിങ്കൊടി കാണിക്കാൻ വന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് മുന്നിൽ കാറ് നിർത്തിയിട്ടിട്ട് പുറത്തിറങ്ങി വീണമന്ത്രിയുടെ നടുറോഡിൽ ഷോ. നാറ്റിച്ച് നാറ്റിച്ച് സമരക്കാർക്ക് മുന്നിൽ നെഞ്ചും വിരിച്ചിറങ്ങിച്ചെന്ന് കപ്പിത്താന്റെ ഇമേജ് നാറ്റിച്ച് വീണ. കരിങ്കൊടി കാണിക്കാൻ വന്നാൽ കാറിൽ കണ്ണടച്ചിരിക്കുന്ന മുക്കിനെ ഊഞ്ഞാലാട്ടിക്കുന്ന ഏർപ്പാടല്ലേ അത്? വീണയിച്ച് കാണിച്ചത് ശരിയായില്ല കേട്ടോ. കരിങ്കൊടി കാണിക്കാൻ ഏവനേലും വന്നാൽ അയ്യാ എന്നെ കൊല്ലാൻ വന്നേന്നും കീച്ചി ഓടലാണ് കപ്പിത്താന്റെ സമരമുറ. ക്യാപ്റ്റന്റെ 18-ാമത്തെ അടവ് പയറ്റാതെ സമരക്കാരുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെന്ന് കെ സൂര്യന് നട്ടല്ലില്ലെന്ന് തെളിയിച്ച വീണമന്ത്രിക്ക് മാപ്പില്ല, മാപ്പില്ല. രാജിവെപ്പിക്കണം മുഖ്യ അങ്ങോട്ട്. കരിങ്കോടി നോക്കാതെ കണ്ണടച്ച് പ്രതിഷേധക്കാരോട് ഞാൻ നോക്കൂലടാ പട്ടികളെ പറ്റിച്ചേന്ന് പറയുന്ന ഇക്രുമോനാണ് കേരളം ഭരിക്കുന്നത്. ആ മുഖ്യൻ ഭരിക്കുമ്പോൾ സമരക്കാരുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇക്രുമോനെ ഏറിലാക്കിയ വീണമന്ത്രി വീണ് വീണ് ഇജ്ജ് വീണ് തച്ച് വെച്ച ഒരെണ്ണം. കോമഡി അതല്ല, വലിയ കാര്യത്തെ ഷോ കാണിക്കാൻ ചെന്ന് ഏറിക്കൊടുത്തതാ. പ്രതിഷേധക്കാരുടെ ചോദ്യത്തിന് മറുപടി പറയാതെ നിന്ന് ബബബ അടിച്ച് മന്ത്രിണി തിരിച്ചൊരൊറ്റ ഓട്ടമായിരുന്നു. പ്രതിഷേധക്കാരോടും ചെന്ന് കപ്പിത്താൻ ചരിതം വിളമ്പാൻ ചെന്നതല്ല, അവന്മാരെടുത്തിട്ട് കുടഞ്ഞങ്ങ് വിട്ടു.
കപ്പൽ നെടുകെ കീറി ഓട്ട വീണ് തൊള്ളയിൽ വരെ വെള്ളം കയറിയിട്ടും വീണമന്ത്രിക്ക് കപ്പിത്താൻ. കേരളത്തിൻ നാഥനായി വാഴും പിണറായി സഖാവ്, കപ്പൽ തള്ളി വരുന്നുണ്ട് സഖാവ്, CPM കേമനായി വാഴും പിണറായി സഖാവ്, പാർട്ടിക്കെന്നും കെ സൂര്യൻ സഖാവ്, പാർട്ടി ദൈവമേ ക്യാപ്റ്റനേ AKG ഇല്ലം വരേണമേ, അങ്ങയിൽ തിരുഹിതം പാർട്ടിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഈ തള്ളലും വാഴ്ത്തുപാട്ടുമാണ് മന്ത്രി വീണയ്ക്കുള്ളത്. ഒരു 3.0 കിട്ടിയാൽ ഒരു മന്ത്രി കസേരയ്ക്കൂടെ വകുപ്പ് ഒപ്പിക്കാൻ ഇതല്ല, ഇതിനപ്പുറം വാഴ്ത്തുപാട്ട് പാടും മന്ത്രി. അതങ്ങനെ വീണയുടെ ഷോയിൽ എയറിൽ കിടന്ന് പറക്കുന്ന മുക്കിനെ ഏണി വെച്ച് കയറി വീണ്ടും പറത്തിവിട്ട് ശ്രീമതി കൊച്ചമ്മ ഒരു നീണ്ട പോസ്റ്റും തള്ളി വന്നതാ. മുക്കിനെ ഒന്ന് പൊക്കി അടിക്കാൻ നോക്കിയതാ, ബട്ട് കെ സൂര്യന്റെ മൂട്ടിൽ തന്നെ അത് വീണ് പൊട്ടിയിട്ടുണ്ട്. പിണറായിയുടെ കീഴിൽ ഇന്ത്യൻ റെയിൽവേ എന്ത് മാറ്റമാണ് ഈ മാറിയേക്കുന്നത്. രാജ്യറാണി ട്രെയിൻ നിയന്ത്രിക്കുന്നത് പെണ്ണ്, പ്ലാറ്റ്ഫോമിൽ ആളുകളെ നിയന്ത്രിക്കാൻ വനിതാ പോലീസ്. കേരളത്തിന്റെ സ്ത്രീ മുന്നേറ്റം അഭിമാനകരം. ഒരൊറ്റ പോസ്റ്റേ ശ്രീമതി പോസ്റ്റിട്ടുള്ളൂ. പിന്നെ നടന്നത് ദേ മുഖ്യൻ എയറിൽ അതുകൊണ്ട് പോന്നു. ബൈ the by ടീച്ചറെ, റെയിൽവേ PSC ഏറ്റെടുത്തോ അതോ PSC railway ഏറ്റെടുത്തോ? എന്താണ് സംഭവിച്ചത്? അവരെ നിയമിച്ചതും സാലറി കൊടുക്കുന്നതും പിണറായി ആണെന്ന് കൂടി തള്ള് കുറയ്ക്കുന്ന എന്തിനാ അങ്ങോട്ട്? ലേശം വിവരമുള്ള ഒരെണ്ണമെങ്കിലും AKG സെന്ററിലുണ്ടോടെ? ഒരെണ്ണം. ഒരു വനിതാ മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാട്ടണമെങ്കിൽ ഏതിരിക്കുന്നു ശൈലജ ടീച്ചർ അല്ലാതെ? ബൈ the by ടീച്ചറെ, ഒരു കാര്യം കൂടി. കേരളത്തിൽ സ്ത്രീ മുന്നേറ്റത്തിന്റെ ഭാഗമായി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരം കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് രണ്ട് സ്പീച്ചെന്നു താല്പര്യമില്ലല്ലേ? ചെസ് നമ്പർ 3, മന്ത്രി ബിന്ദു ഓൺ സ്റ്റേജ്. പിണറായി സർക്കാരിന് കീഴിൽ കേരളത്തിലെ സർവകലാശാലകൾ ഉതുങ്ക ശൃംഗത്തിലെത്തിയിട്ടുണ്ട്. ഇനി പിടിച്ചാൽ കിട്ടൂല, പിടിച്ചാലൊന്നും ഇനി കിട്ടൂലത്. പ്രതിബന്ധങ്ങളെ വലിച്ചെറിഞ്ഞ് സ്വകാര്യ സർവകലാശാലകൾ പിണറായി സഖാവ് നടപ്പിലാക്കിയിരിക്കും. അതിനുവേണ്ടി തോള വീണ പുഷ്പൻ സഖാവിനെ നിങ്ങൾ മറക്കുവോ ബിന്ദുമന്ത്രി? അതോടെ കീച്ച്. ഇതങ്ങനെ ആകെ മൊത്തം കപ്പിത്താനെ വെളുപ്പിക്കാൻ വന്ന സഖാത്തികളെല്ലാം യുദ്ധഭൂമിയിൽ വെട്ടേറ്റു വീണു. ലേ മുഖ്യൻ ഗോവിന്ദ, കമ്പനികൾ ഇല്ലത്തിന് പുറത്തേക്ക് ഇറങ്ങാതെ നോക്കണം കേട്ടോ. എല്ലാത്തിനെയും പിടിച്ച് പൂട്ടിക്കോ, ഏറി കയറാൻ മേലാഞ്ഞിട്ടോ കേട്ടോ. ദൈവമേ എനിക്കെന്തിനീ വിധി മുഖ്യൻ പാടുകയാണ് സുഹൃത്തുക്കളെ. ഇനിയുമുണ്ട് ഇതുപോലത്തെ ഊഞ്ഞാലാട്ടിക്കലുകൾ. അപ്പം നമുക്ക് കാണാം.